നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഇന്ത്യക്കാരനെ ഈ വർഷം അവസാനത്തോടെ അയക്കുമെന്ന് ഇന്ത്യയിലെ യു എസ് സ്ഥാനാപതി എറിക് ഗാർസെറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയ വാക്ക് പാലിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിനിടെയാണ് ഭാരതീയനെ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിക്കുമെന്ന് വാഗ്ദാനം നൽകിയത്. അമേരിക്കയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചായിരുന്നു സുപ്രധാന പ്രഖ്യാപനം നടന്നത്. നാസയുടെ ഇസ്രോയും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇന്ത്യയും യു എസും പരസ്പരം ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയ്ക്ക് ഇല്ലാത്ത പല കഴിവും ഇന്ത്യക്കുണ്ടെന്നും തിരിച്ചും അങ്ങനെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളും ഒന്നിക്കുന്നതോടെ വലിയ ശക്തിയായി മാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്ക ചെലവഴിച്ചതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ തുച്ഛമായ തുകയാണ് ഇന്ത്യ ചന്ദ്രയാൻ ദൗത്യം വിജയകരമാക്കിയതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ലോകത്തെ തന്നെ നയിക്കാൻ തക്ക ശേഷിയുള്ള രാജ്യമാണ് ഇന്ത്യയെന്നും വിപ്ലവം സൃഷ്ടിക്കാൻ രാഷ്ട്രം തയ്യാറെടുക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവോർജ മേഖലയിലും ഇന്ത്യ ശക്തി കേന്ദ്രമായി മാറുകയാണ് എന്ന പ്രത്യാശയും അദ്ദേഹം പങ്കുവച്ചു. ഗുജറാത്തിലെ മതി വിർദി, ആന്ധ്രാപ്രദേശിലെ കോവന്ത എന്നിവിടങ്ങളിൽ ആണവ റീഡയറക്ടറുകൾ നിർമ്മിക്കാൻ യു എസ് കമ്പനികൾ പദ്ധതിയിടുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.